എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂ. oats കൊണ്ടുള്ളൊരു ചെറിയ പരിപാടിയാണ്. അപ്പം പഴം, ഏത്തപ്പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതേ രീതിയിൽ വീതിയിൽ എന്താ പറയുക അരിഞ്ഞിടുക. അതിന് ശേഷം ഇതിനകത്തേക്ക് ബൂസ്റ്റ് ഇടുക. ചെറിയ പാക്കറ്റാട്ടോ, അതിടുക. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു ബൗള് ഒരു ബൗ ചെറിയൊരു ബൗളുണ്ട്, ആ ബൗളിൽ കുറച്ച് oats ഇട്ടു. oats ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് പാലൊഴിക്കേണ്ടവർക്ക് പാലൊഴിക്കാം. ഞാൻ പക്ഷേ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കണത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ലൂസായിട്ട് കിട്ടും കേട്ടോ, അത് ഇതേപോലെ കിട്ടും. അപ്പോൾ ഞാൻ ഏതോ എങ്ങനത്തെ ഓട്സാണ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓട്സാണ് ഉപയോഗിച്ചത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ ഒന്ന് വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശമുള്ളവർ ഒന്ന് ഒന്ന് ഇങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ.